ോളജി എന്നാണ് മൃഗ മൃഗസയൻസിന് പറയുന്ന പേര് മൃഗങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് ജുവോളജി എന്നാണ് ജുവോളജി ഒരു വളരെ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട് നമ്മളെ വയനാട്ടിൽ പോകുന്ന സ്ഥലത്ത് ആ അവിടെ മൃഗങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് ചുരംകാരിങ്ങനെ പോകുമ്പോൾ കാണാം അത് പഠിക്കാനായിട്ട് ജുവോളജി ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും മൃഗങ്ങളുടെ ഭാഷ അറിയാനുള്ള സംവിധാനം ഇന്നും ആയിട്ടില്ല

يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم وأتاك العود يبكي നബിയെ നിങ്ങളടുക്കൽ ഒരു വയസ്സായ പെണ്ണൊട്ടകം ഒരിക്കൽ വന്നില്ലേ കരഞ്ഞുകൊണ്ട് എന്താ സംഭവം ഒരിക്കൽ ഒരു ഈ തോട്ടത്തിലൂടെ നബി തങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണ് സല്ല അലിസ്വല്ലാം അപ്പോൾ അവിടെ ഒരു വയസ്സായ ഒട്ടകം നിൽക്കുന്നുണ്ട് നബി തങ്ങളെ കണ്ടപ്പോൾ ആ ഒട്ടകം കരഞ്ഞു പുണ്യനബി അടുത്തു ചെന്ന് ഒട്ടകത്തെ തലോടി എന്നിട്ട് ചോദിച്ചു ഈ ഒട്ടകത്തിന്റെ യജമാനൻ ആരാൻ ഇതിന്റെ മുതലാളി ആരാണ് മുതലാളി വന്നു അപ്പോൾ പറഞ്ഞു മര്യാദക്ക് ഭക്ഷണവും വെള്ളവും നീ ഈ മൃഗത്തിന് കൊടുക്കുന്നില്ല എന്ന് ഇത് എന്നോട് പരാതി പറയുന്നു ഈ മൃഗത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടണം കേട്ടോ എന്ന് പറഞ്ഞു സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും അതുപോലെ ഈത്തപ്പനത്തോട്ടത്തിൽ നിന്നും കണ്ടൊരു ഒട്ടകം കരഞ്ഞാല് വെള്ളം കിട്ടിയില്ലാന്ന് തന്നെ അല്ല അർത്ഥം ഭാഷ ഭാഷക്കറിഞ്ഞിട്ട് വേണോ എന്നൊരു പക്ഷേ തോന്നും അതുകൊണ്ടാണ് രണ്ടാമത്തെ വരി അതുകൊണ്ടാണ് രണ്ടാമത്തെ വരിക അത് വേറെ സംഭവമാണ് എന്താ സംഭവം ഒരിക്കൽ ലബിതങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നു അപ്പോൾ ഒരു വേട്ടക്കാരൻ കാട്ടിൽ നിന്ന് ഒരു മാനിനെ വേട്ടയാടിക്കൊണ്ടുവന്നിരിക്കുന്നു കണ്ടപ്പോൾ ആ മാന് ശക്തമായി കരഞ്ഞു മുക്തി നബിഅഅലി അടുത്തു ചെന്നു എന്നിട്ട് പറഞ്ഞു വേട്ടക്കാരാ ഈ മാനിന് ചെറിയ കുട്ടികളുണ്ടെന്നാണ് അത് പറയുന്നത് ഈ മാനിന് ചെറിയ കുട്ടികൾ ഉണ്ട് എന്നാണ് അത് പറയുന്നത് അത് പ്രസവിച്ചു കിടക്കുന്ന മാനാണത്രേ അത് ഒരിക്കൽ കൂടി കാട്ടിലേക്ക് പോയിട്ട് തൻ്റെ കുട്ടികൾക്ക് ഒന്നും കൂടി മുല കൊടുത്തതിന് ശേഷം മക്കളോട് വിവരം പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ മടങ്ങി വരാം എന്ന് ഈ മാൻ എന്നോട് പറയുകയാണ് വേട്ടക്കാരൻ ചോദിച്ചു മുഹമ്മദ് എന്ത് പൊട്ടത്തര ഈ മാന് കാട്ട് പോയിട്ട് കുട്ടികളോട് സമ്മതം വാങ്ങിയിട്ട് ഇങ്ങോട്ടന്നെ വരുന്നോ ജന്ത പറഞ്ഞു ചോദിച്ചു അയൽ പറഞ്ഞു എന്തായാലും വരാമെന്നതെന്നോട് ഉറപ്പ് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു വേട്ടക്കാരൻ പറഞ്ഞു എങ്ങാനും ഈ മാൻ മടങ്ങി വന്നില്ലെങ്കിൽ അതിന് പകരം അന്നാർക്കും സമ്മതാണോ ചോദിച്ചു ഈ മാൻ എങ്ങാനും നടന്നു വന്നില്ലെങ്കിൽ മടങ്ങി വന്നില്ലെങ്കിൽ അതിന് പകരമായി ഞാൻ നിന്നാർക്കും സമ്മതാണോ എന്ന് ചോദിച്ചു നിബിധങ്ങൾ പറഞ്ഞു സമ്മതമാൻ ആയിക്കോട്ടെ അറിഞ്ഞു ഇത് വെറുതെ ഇങ്ങനെ ധാരണ പറയുകയാണെങ്കിൽ അറക്കാൻ നിന്നൊടുക്കാൻ കഴിയൂല മാന് പോയിട്ട് വരും പറഞ്ഞതുകൊണ്ട് തന്നെയാണ് അറക്കാൻ നിന്നൊടുക്കാൻ വേണ്ടി പറ്റുന്നത് താങ്കൾ അവിടെ നിന്നു മാൻ കാട്ടിലേക്ക് പോയി ആ സംഭവത്തിൽ വിശദീകരിക്കുന്നുണ്ട് കാട്ടിൽ ചെന്നപ്പോൾ മാനിന്റെ കുട്ടികൾ മാനിനോട് പറഞ്ഞു എത്ര നിങ്ങൾ പോയതിനു ശേഷം ഞങ്ങൾക്ക് മറ്റൊരു തള്ളമാൻ വന്ന് മുലതന്നിട്ടുണ്ട് നിങ്ങൾ വേഗം മടങ്ങിപ്പോകണം

തന്നെ സംഗതി നബി തങ്ങൾ പറഞ്ഞു സിംഹം കരയുമ്പോൾ അത് പറയുന്നത് അള്ളാഹു മല തുസല് മാറൂഫ് പടച്ചോനെ മാവറൂഫിനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരരുതേ എന്നാണ് അത്ര മാവറൂല് മസ്തിഷ്കത്തിൽ നിന്ന് താഴേക്കിറങ്ങിയവൻ ഒരു സ്വാർത്ഥതയും ഇല്ലാത്ത സ്നേഹമുള്ള ആൾക്കാണ് മാവറൂഫ് എന്ന് പറയുന്നത് മനസ്സിലായോ മനസ്സിലായോന്നറിയില്ല ഞാനൊരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു എന്ന് വിചാരിച്ചോളി നല്ലൊരു പുസ്തകം അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു അത് നബിതങ്ങളെ പറ്റിയുള്ള പുസ്തകമായാലേ വേം വിറ്റ് ചെലവാകും ഇനിയിപ്പോൾ റബി ഉള്ളഹുലി വരുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് പുറത്തിറങ്ങുകയാണെങ്കിൽ നല്ലോണം പൈസ ഇട്ടും വേം വിറ്റ് ചിലവാകും കൂലി ഇട്ടില്ല പഠിച്ചൊന്നും ഇരുന്ന് കിട്ടും സംഗതി ഇപ്പൊ വിൽക്കാൻ വേണ്ടിയിട്ട് കച്ചവടത്തിന് വേണ്ടിയിട്ട് എഴുതുകയാണ് എന്നാലും കിട്ടും പഠിച്ചൊന്നിരുന്ന് കൂലിയോ കിട്ടും റബില്ലാല് വരുന്നതിൻ്റെ മുന്നേ നബിതങ്ങളെ പറ്റിയിട്ട് സല്ല അല്ലാസ്ലം ഒരു പുസ്തകം എഴുതിയാൽ നല്ല കായിട്ടും എന്ന് ആര് പറഞ്ഞു തന്നതാണ് മസ്തിഷ്കം തല പറഞ്ഞു പറഞ്ഞതാണ് അതേ സമയത്ത് ഞാനൊരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു എന്താ പങ്ങനായാലും വേണ്ട ആദ്യം എഴുതുന്നത് നെദിനെ പറ്റി തന്നെ ആയിക്കോട്ടെ എന്നാണ് തീരുമാനമെങ്കിൽ അതാരു പറഞ്ഞു തന്നതാണ് ഹൃദയം പറഞ്ഞു തന്നതാണ് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടോ എന്ന് എനിക്കറിയില്ലെട്ടോ വെളിയങ്കോട് ഒമർക്കാതെ റൗല അടുത്ത് ടുത്ത് യാക്രമ വീത്തിയല്ലോ എന്ന് ചൊല്ലിയപ്പോൾ റൗതാ ഷെരീഫിന്റെ വാതിൽ തുറന്നു കൊടുത്തു എന്നാണ് താരിഖ് ഈ റൗലന്റെ വാതിൽ അങ്ങനെ തുറക്കൊന്നുമില്ല എന്ന് പറയലുണ്ട് ചില കാര്യം ഈ പറഞ്ഞാൽ പറഞ്ഞപ്പ നാലാൾ കാണുന്ന രൂപത്തിൽ തുറന്നു കൊടുത്തു പറഞ്ഞതിന്റെ അർത്ഥം അങ്ങനെയാണെങ്കിൽ അല്ലെ അയിന് ആരും കണ്ടിട്ടില്ലല്ലോന്നുള്ള സി സി ടി വി കാണാനില്ലല്ലോ എന്നൊക്കെ ഉള്ള അതിന്റെ പ്രസക്തി എവിടെ ഉണ്ടാവുക വെളിയങ്കോട് ഒമർക്കാലിക്ക മുത്തുനബി റൗലന്റെ വാതിൽ തുറന്നു കൊടുത്തു എന്ന് പറഞ്ഞാല് ആ പൂട്ടും ചാക്കോലൊക്കെ എടുത്തു കാണ്ടിന്ന് തുറന്നുകാണ്ടിരിക്കോളി എന്ന് പറഞ്ഞു ഒന്നല്ലോ അങ്ങനെയാണെങ്കിലല്ലോ പ്രശ്നം ആ തുറക്കല് ഉമർഗാദിക്ക് മാത്രമേ അനുഭവിച്ചിട്ടുണ്ടാവുള്ളൂ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവർക്കോ അത്രയല്ലേ ഉള്ളൂ അത്രയുള്ളുല്ലോ പറഞ്ഞതിന്റെ അർത്ഥം എന്തായാലും തുറന്നെടുത്തു എന്നാണ് ഈ യാക്രമ ബെയ്ത്ത് മൗലി കിത്താബിന്റെ സൈഡിലുണ്ടല്ലോ ഉണ്ടല്ലോ ഞമ്മളൊരു സ ഉമ്രക്കുമായപ്പോ അല്ലെങ്കിൽ അജിനും ആയപ്പോ ആ ബെയ്ത്തിന്റെ ഒരു ഫോട്ടോ സാറ്റ് എടുത്ത് എടുത്തുകൊണ്ടാണ് പോയിട്ട് നൂറോട്ടം ചെല്ലിയാലും തുറക്കൂല എന്താ കാരണം ഉമർ കാലിക്ക് തല പറഞ്ഞു കൊടുത്തതായിരുന്നില്ല അത് ചെല്ലിയാൽ മതിയെന്ന് ഉമർകാലിക്ക് കൽബ് കൊടുത്തതാണ് ഞമ്മക്ക് ഈ ഐഡിയ തല പറഞ്ഞു തന്നതാണ് എന്നുള്ളതാണ് വ്യത്യാസം ഇതാണ് തലയും ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം